ഗാർഗിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുവരെ ഞാൻ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു പ്രൊഫഷണലി ചെയ്തതായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പൊ ഇന്ന് മുതൽ നമ്മൾ പ്രൊഫഷണലി ഒരു സ്റ്റെപ്പ് വെക്കുകയാണ്. കുട്ടികളെ കുറിച്ചിട്ടും ഞാൻ ഇടപെടുന്ന മേഖലകളെ കുറിച്ചിട്ടും പറയാനാണ് ഞാനിതിൽ ആഗ്രഹിക്കുന്നത്. Gargi Centre for Child Education എന്നുള്ളൊരു സ്ഥാപനം തുടങ്ങിയത് കുട്ടികൾക്ക് വേണ്ടി തന്നെയാണ്. അവരുടെ പഠനം, അവരുടെ ഇമോഷണൽ ആയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അവർക്ക് എന്തും അവരുടെ സന്തോഷങ്ങൾ, സങ്കടങ്ങൾ, അവർക്ക് കിട്ടുന്ന കുറച്ച് കുറച്ച് ആ, ആശംസകൾ ലഭിക്കാനുള്ള ഒരിടം, അങ്ങനെ അവർക്ക് എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടോ അതിന് വേണ്ടുന്ന ഒരു ഇടമായിട്ട് ഗാർഗിയെ മാറ്റാൻ വേണ്ടിയാണ് ഞാൻ ഈ സ്ഥാപനം തുടങ്ങിയത്. ഒപ്പം തന്നെ പാരൻസിനുള്ള സപ്പോർട്ടും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇന്ന് പലതരത്തിലുള്ള കോംപ്ലിക്കേഷൻ ഉണ്ട് കുട്ടികളുടെ ഇടയിൽ, അവരുടെ ചിന്തകൾക്കിടയിൽ, പാരൻസും കുട്ടികളും തമ്മിലുള്ള ഗ്യാപ്പ്. ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും നമ്മൾക്ക് കൂടെ നിൽക്കാനും അവരുടെ ആഗ്രഹങ്ങൾക്കും അവരുടെ ഏഹ്, ഉയർച്ചയ്ക്കും വേണ്ടി ചെയ്യാനും നമുക്ക് സാധിക്കും. അപ്പോൾ ഇതൊരു പ്രൊഫഷണലി ഇനി പലതരത്തിലുള്ള വിഷയങ്ങളെക്കുറിച്ച്, കുട്ടികളുടെ പല വിഷയങ്ങളെക്കുറിച്ചും പാരൻസ് എങ്ങനെയൊക്കെ അതിനെ മാനേജ് ചെയ്യണമെന്നതിനെക്കുറിച്ചുള്ള വീഡിയോകളാണ് ഇനി കൂടുതൽ ഇടാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ഇടപെടുന്ന മേ മേഖലകളെക്കുറിച്ച് അറിയാൻ, എന്നെക്കുറിച്ച് അറിയാൻ, എന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിയാൻ, ഗാർഗിയെക്കുറിച്ച് അറിയാനായിട്ട് ഇൻസ്റ്റാഗ്രാം പേജ്, ഫേസ്ബുക്ക് പേജ്, അതുപോലെ തന്നെ യൂട്യൂബ് ഫോളോ ചെയ്യണം. എന്തായാലും ഇതുവരെ എനിക്ക് തന്ന പ്രോത്സാഹനത്തിനും ഇനി തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് thank you.